ഇരുപത്തിരണ്ട് ഏക്കർ മാത്രമുള്ള തിരൂർ ഐലൻഡിനു ചുറ്റും തിരൂർ പുഴ ഒഴുകുന്നു. അപൂർവയിനം കണ്ടൽക്കാടുകൾ പുഴയ്ക്കിരുവശവും ദ്വീപിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ഒരു പുഴയെ മാത്രം അടിസ്ഥാനമാക്കിയാണ് തിരൂർ നഗരസഭ എമർജിംഗ് കേരളയിൽ വൻ വികസനത്തിൽ പങ്കാളിയാവാൻ ഒരുങ്ങുന്നതും. അതായത് കുറഞ്ഞത് നൂറ്റി ഇരുപത് കോടി രൂപയുടെ പദ്ധതിയാണ് നഗരസഭ പ്രതീക്ഷിക്കുന്നത്. പുഴ മുഴുവനായും ഉപയോഗിച്ചുള്ള water theme park, three star ഹോട്ടലുകൾ, മുന്നൂറ് ബസ്സുകൾക്ക് ഒരേ സമയം നിർത്താവുന്ന ബസ് സ്റ്റേഷൻ, പതിനായിരം പേർക്കിരിക്കാവുന്ന ഓപ്പൺ എയർ സ്റ്റേജ് തുടങ്ങിയവയാണ് പ്രഥമ പരിഗണനയിലുള്ളത്. പക്ഷേ ഇവയെല്ലാം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഈ ഇരുപത്തിരണ്ട് ഏക്കർ ചതുപ്പ് നിലം കുറഞ്ഞത് പത്തടി ഉയരത്തിലെങ്കിലും മണ്ണിട്ട് നികത്തണം. പുഴ സംരക്ഷണ നിയമപ്രകാരം അൻപത് മീറ്റർ വിട്ടേ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താവൂ. ഇപ്പോൾ അതിരുകളോ കലുങ്കോ ഇല്ലാത്ത തിരൂർ പുഴയെയും ദ്വീപിനെയും വികസനത്തിന്റെ പേരിൽ പുഴ സംരക്ഷണ നിയമവും നീർത്തട നിയമവും അധികൃതർക്ക് അട്ടിമറിച്ചേ മുന്നോട്ട് കൊണ്ടുപോവാനാവൂ.
പുഴയിൽ നിന്നും ഏകദേശം ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ മാറി ഒരു ബോട്ട് ക്ലബും ബോട്ട് ജെട്ടി, വാട്ടർ തീം പാർക്ക് ഒരു സിസ്റ്റം ഏകദേശം മൂന്ന് കിലോമീറ്റർ അപ്പുറം ചെയ്തിട്ടുണ്ട്. ഈ ആഴ ഈ ഈ പുഴയിൽ തന്നെ മണ്ണ് ഉപയോഗിച്ച് തന്നെ ഈ ഇത് പിന്നെ ഫില്ല് ചെയ്യാൻ പറ്റും.
പുഴ കെട്ടി മണ്ണിട്ട് നികത്തി ഇത്രയും പദ്ധതികൾ വരുന്നതോടെ ഫലത്തിൽ ഇരുപത്തിരണ്ട് ഏക്കർ ദ്വീപിൽ ഒരിഞ്ച് സ്ഥലം പോലും ബാക്കി വെക്കാതെ പൂർണ്ണമായും ഉപയോഗിക്കേണ്ടിയും വരും. ദ്വീപിന്റെയും പുഴയുടെയും നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തി സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിക്ക് ഇരു മുന്നണികളുടെയും പിന്തുണയുമുണ്ട്. നിയമം ലംഘിച്ചു മാത്രം നടപ്പിലാക്കാവുന്ന പദ്ധതികളാണ് സർക്കാർ വ്യവസായ വികസനത്തിനായി മുന്നോട്ട് വെക്കുന്നതെന്ന് തിരൂർ ഐലൻഡ് പദ്ധതി വ്യക്തമാക്കുന്നു. വികസനത്തിന്റെ പേരിൽ പദ്ധതികൾ നിർദ്ദേശിക്കും മുമ്പ് സർക്കാർ തലത്തിൽ യാതൊരു അന്വേഷണവും നടത്തുന്നില്ല എന്ന ആരോപണത്തെ ഇത് സാധൂകരിക്കുകയും ചെയ്യുന്നു. Fousiya Mustafa, Malappuram, India vision.